സ്വർണ്ണവിലയുടെ ചാഞ്ചാട്ടം തുടരുന്നു. അതിശക്തമായ രീതിയിലാണ് ചാഞ്ചാടുന്നത്. ഇന്ന് രാവിലെ Indian Real പറഞ്ഞിരുന്നു വില കൂടിപ്പോകുന്നു, നൂറ്റി അറുപത് രൂപ കൂടുന്ന അവസ്ഥ ഉണ്ടായിരുന്നുവെന്ന് ഉച്ചക്ക് പറഞ്ഞിരുന്നു. വൈകുന്നേരം വരെ അത് തുടർന്നു. വൈകുന്നേരം ശേഷം വൈകുന്നേരം അങ്ങേയറ്റം എത്തിയപ്പോൾ വില വിലയിൽ മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. പിന്നെ രാത്രി കുറച്ച് നീങ്ങിയപ്പോഴേക്ക് എന്ത് സംഭവിച്ചു? വില കുറയുന്ന അവസ്ഥ വന്നു. ഇരുന്നൂറ് രൂപ വരെ കുറയുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ പന്ത്രണ്ട് മണിയോടടുക്കുമ്പോൾ വീണ്ടും സ്വർണ്ണവില കുതിച്ചു കയറി വിലയിൽ മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതായത് സ്വർണം സ്വർണ്ണവില ചാഞ്ചാടുകയാണ്. ഇതറിയിക്കാനാണ് Indian Real ഇപ്പോൾ വന്നത്. വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, എങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും നിങ്ങളിൽ ദൃഷ്ടിയിൽപ്പെട്ട ഉടനെ അറിയിക്കുന്നതായിരിക്കും. പവന് ഇപ്പോഴുള്ള വില മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്.